കാർഷിക അഭിവൃദ്ധിയുടെ ദിനമായ വിശ്വാശംസകൾ നേരുന്നു. നമസ്കാരം, SAJUS GREEN WORLD-ലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഏപ്രിൽ മാസമാണല്ലോ. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ നമുക്ക് കൃഷിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടണുണ്ട്, അപ്പോൾ നല്ല രീതിയിലുള്ള വെയിലുമുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള വളപ്രയോഗമാണ്. അതും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗ്രോ ബാഗ് അതുപോലെ കരിയില കമ്പോസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറിന് പകരമായിട്ട് ഉപയോഗിക്കാമെന്ന് മാത്രമല്ല, അതിൽ ഈർപ്പം നിലനിർത്താനും മണ്ണിൽ വേരോട്ടം വർദ്ധിപ്പിക്കാനും അതുപോലെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്നതാണ്. തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ 20 ദിവസം മുമ്പേ തന്നെ ഞാൻ മണ്ണിൽ നന്നായിട്ട് കുമ്മായം ചേർത്ത് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് കുമ്മായത്തിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിലുള്ള പുളിപ്പ് രസം മാറ്റിയിട്ട് ആ സാരാംശമാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് നമ്മൾ കുറച്ചാൾ ഇട്ടിരിക്കുന്ന ഉപയോഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീര്യം നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഡയറക്റ്റായിട്ട് മണ്ണിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ജീവാണുക്കൾ അങ്ങനെയുള്ള സൂക്ഷ്മാണുക്കളൊക്കെ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ മണ്ണിൽ കുമ്മായം ചേർത്ത് ഇളക്കിയിട്ട് ഒരു 12 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ ചെടികളുടെ ചുവട്ടിലിടാവൂ. അതുപോലെ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാനും എടുക്കാവൂ. കുമ്മായം മണ്ണിൽ ചേർത്ത് ഒരു 12 ദിവസം ആകുമ്പോൾ തന്നെ അതിൻ്റെ വീര്യം കുറഞ്ഞ് കിട്ടും. പക്ഷേ ഡോളോമേറ്റ് ആണെന്നുണ്ടെങ്കിൽ 2-3 ദിവസം മതിയാകും. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞതും അതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളതുമായിട്ടുള്ള കൃഷി രീതികളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഗ്രോ ബാഗിൻ്റെ കാൽഭാഗം വരെ മണ്ണ് നമ്മൾ തയ്യാറാക്കിയിരുന്ന മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മേളിലായിട്ട് ഒരു ലെയറായിട്ട് നമ്മൾ കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും ചേർന്ന മിശ്രിതം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ വീണ്ടും മണ്ണ് നിറച്ച് കൊടുത്ത് അതിനുശേഷം അതിൻ്റെ മേളിലാണ് നമ്മൾ തൈകൾ നടുന്നത്. തൈകൾ നട്ട് ഒരു 5 പരുവാകുമ്പോഴത്തേക്ക് ഒരല്പം കോഴിവളം ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കിയിരുന്ന കടലപ്പിണ്ണാക്കോ അതുപോലെ ശീമക്കൊന്ന ഇലയും കൂടെ ചേർത്തിട്ടുള്ള ഒരു വളം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതിൻ്റെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വളരാനും അതുപോലെ അതിന് രോഗപ്രതിരോധ ശേഷി കൈവരിക്കാനും സഹായിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ഗ്രോ ബാഗുകളെല്ലാം നിറച്ച് കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടമെന്ന് പറഞ്ഞാൽ നമ്മൾ തൈകൾ ഇളക്കി നടുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു 12 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഞാൻ ഇതിൽ പാകിയതാണ്. ഈ ട്രേയിൽ പാകി മുളപ്പിച്ചെടുത്താണ്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നല്ല തൈകളായി. അപ്പോൾ അതിന് വേര് പൊട്ടാതെ നമ്മൾ മണ്ണോടുകൂടി സാവധാനം ഇളക്കിയെടുത്താണ് ഇതിൽ നടേണ്ടത്.
നമ്മൾ തൈകൾ നട്ട് കഴിഞ്ഞ് 2 ദിവസത്തോളം നമ്മൾ ഷെയ്ഡ് വെച്ച് കൊടുക്കണം. അത് പേപ്പറോ ഇലയോ വെച്ചിട്ട് വെയിലടിക്കാതെ നമ്മൾ 2 ദിവസത്തോളം ഷെയ്ഡ് വെച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ കുറച്ച് നമ്മൾ മണ്ണിൽ തൈകൾ നടയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് വെട്ടിക്കളച്ചിടുക എന്നുള്ളതാണ്. വെട്ടിക്കളച്ചതിന് ശേഷം ഈ നടുക്കുള്ള മണ്ണ് കുറച്ച് മാറ്റിയിട്ട് അതിൽ നമ്മൾ കരിയില കമ്പോസ്റ്റും ചാണകവും കൂടെ ചേർത്ത മിശ്രിതം, ചാണകപ്പൊടിയും കൂടെ ചേർത്ത മിശ്രിതം അതിലിട്ട് കൊടുക്കുക. അതിനുശേഷം മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിലാണ് തൈകൾ നടുന്നത്. അപ്പോൾ തൈകൾ നട്ടൊരു 18 ദിവസം കൊണ്ട് തന്നെ ഇത്രയും നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് കാരണമായി തീർന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മുൻ വീഡിയോയിൽ കാണിച്ചതുപോലെ നമ്മൾ കടല പിണ്ണാക്ക് അതുപോലെ ശീമക്കൊന്നയിലയൊക്കെ ചേർത്തുണ്ടാക്കിയ ജൈവ സ്ലറിയാണ്. അപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള ജൈവ സ്ലറി ഉണ്ടാക്കി ഇതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വളർച്ച കിട്ടുമെന്നുള്ളൊരു സംശയമില്ല. എല്ലാവർക്കും കാർഷിക വിളകളുടെ അഭിവൃദ്ധിയുടെ ദിനമായ വിഷു ആശംസകൾ നേരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.